മദ്യപിക്കാൻ പണം നൽകാത്തതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിനിടയിൽ ഗൃഹനാഥൻ പെൺമക്കളിൽ ഒരാളെ വീട്ടിലെ വാട്ടർ ടാങ്കിനുള്ളിൽ വലിച്ചെറിഞ്ഞു. കുഞ്ഞിനെ രക്ഷിക്കാൻ അമ്മയിറങ്ങിയ പാടെ പിന്നാലെ ഇളയ മകളെയും ക്രൂരനായ പിതാവ് വാട്ടർ ടാങ്കിനുള്ളിൽ തള്ളിയിട്ട ശേഷം ടാങ്കിന്റെ മൂടിയടച്ച് കൊലപ്പെടുത്തി. കോയമ്പത്തൂരിലാണ് അതിക്രൂരത നടന്നത്. ഒണ്ടിപ്പുത്തൂർ വീവർ കോളനിയിൽ എം ജി ആർ നഗറിൽ നാൽപ്പത് വയസ്സുള്ള തങ്കരാജാണ് പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. തങ്കരാജിന്റെ ഭാര്യ മുപ്പത്തഞ്ച് വയസ്സുള്ള പുഷ്പ, മക്കളായ ഒൻപത് വയസ്സുള്ള ഹരിണി, മൂന്ന് വയസ്സുള്ള ശിവാനി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സ്ഥിരം മദ്യപാനിയായ തങ്കരാജ് മദ്യപിക്കാൻ പണം ആവശ്യപ്പെട്ടായിരുന്നു വീട്ടിൽ വഴക്ക് തുടങ്ങിയത്. ഇതിനിടയിലാണ് മൂത്ത മകൾ ഹരിണിയെ വീടിനകത്തു നിർമ്മിച്ചിരിക്കുന്ന ടാങ്കിൽ എറിഞ്ഞത്. മകളെ രക്ഷിക്കാൻ പുഷ്പ ടാങ്കിലേക്ക് ഇറങ്ങിയപ്പോൾ ഇളയ മകളെയും ടാങ്കിലേക്ക് എടുത്തിട്ട് മൂടി അടയ്ക്കുകയായിരുന്നു. മൂവരും മുങ്ങി മരിച്ചു. തങ്കരാജ് തന്നെയാണ് ഭാര്യയും മക്കളും ടാങ്കിൽ മരിച്ചു കിടക്കുന്നുവെന്ന വിവരം സമീപവാസികളെ അറിയിച്ചത്. ആദ്യം ആത്മഹത്യയാണെന്ന് കരുതിയെങ്കിലും സംശയം തോന്നിയ പോലീസ് വിശദമായി തങ്കരാജിനെ ചോദ്യം ചെയ്തതോടെയാണ് അരുംകൊലകൾ പുറത്തു വന്നത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.